എൻ്റെ ഗാർഡനിലുള്ള കുറച്ച് coleus പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിനെ നമ്മൾ മലയാളത്തിൽ കണ്ണാടി ചെടി എന്ന് പറയും, ഇലച്ചെടി എന്ന് പറയും, അതുപോലെ തിരുഹൃദയം എന്നൊക്കെ പേരുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷേപ്സും കളേഴ്സും ഒക്കെ അനുസരിച്ച് ഇതിൻ്റെ ഓരോ വെറൈറ്റിക്കും ഓരോരോ പേരുകൾ വേറെയുണ്ട്. ഏകദേശം പത്തോളം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. നല്ല ഭംഗി അത് കാണാനായിട്ട്. നല്ല ബുഷിയായിട്ട് പോട്ടിലൊക്കെ നിൽക്കുമ്പോഴേ അടിപൊളിയായിരിക്കും. ഗാർഡൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട് കേട്ടോ. എന്തിനാ കുറേ പൂച്ചെടികളെന്ന് അപ്പോൾ നമ്മൾ ചിന്തിച്ചു പോവും. അതുപോലെ തന്നെ സാധാരണ നമ്മളിത് ബുഷിയായിട്ട് നിൽക്കുമ്പോൾ ഇതിൻ്റെ പൂവ് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കളയും അല്ലേ. ഇതാ നോക്കിയേ, ഇത് വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പൂക്കളെ കട്ട് ചെയ്തിട്ട് ഇല മാത്രമായിട്ട് ബുഷിയായിട്ട് നിർത്താനാണ് ശ്രമിക്കാറുള്ളത്. എന്നിരുന്നാലും ഞാനൊരു രണ്ടോ മൂന്നോ വെറൈറ്റീനെ ഒരുമിച്ച് കുഴിച്ചിടും വേറെ എവിടെയെങ്കിലും കേട്ടോ, ഗാർഡനിൽ പുറത്തായിട്ടേ. എന്നിട്ട് അതിൽ പൂവ് വരാനൊക്കെ ആയിട്ട് അനുവദിക്കും. അപ്പം നമ്മുടെ തുളസിക്കതിർ പോലെയുള്ള പൂക്കളാണ് ഇതിൻ്റെ, കണ്ടില്ലേ. ഇത് ശരിക്കും തുളസി ഫാമിലിയിൽ പെട്ടിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. തുളസി, തുമ്പ, പനിക്കൂർക്ക ഫാമിലിയിൽ പെട്ടിട്ടുള്ളത് തന്നെയാണ് coleus പ്ലാന്റ്സ്. അപ്പോൾ ആ പൂക്കൾ പല പല പ്ലാന്റ്സിൻ്റെയും പൂക്കൾ ആ പൂമ്പൊടികൾ വീണ് ക്രോസ് ആയിട്ട് നമുക്ക് വേറെ ഒരു വെറൈറ്റി കിട്ടും. അങ്ങനെയും ഞാൻ വെറൈറ്റീസ് ഉണ്ടാക്കാറുണ്ടേ. അപ്പോൾ അതുപോലെ ഇതിൻ്റെ ഇടയിലുള്ള ഒരു കാപ്പി കളർ കണ്ടില്ലേ, എന്താ പറയുക, കോഫി കളർ. അത് കോഫി കളർ തന്നെയായിട്ടുള്ള ഒരു പ്ലാന്റ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. അത് എൻ്റെ അടുത്ത് ആകെ നശിച്ചു പോയി. പക്ഷെ അത് ചേച്ചി കൊണ്ടുപോയിട്ട് ചേച്ചിയുടെ അടുത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ ഇതുപോലെ കാണിച്ചു തരാം. പിന്നെ ഈ കുഞ്ഞന്മാരെ ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടേ ഉള്ളൂ. കാക്കനാട് എളാമയുടെ അടുത്ത് പോയപ്പോൾ അവിടുത്തെ നൈബേഴ്സ് തന്നതാണ്. ഇതിൻ്റെയൊക്കെ നല്ല ബുഷിയായിട്ട് നിൽക്കണതിൻ്റെയൊക്കെ അപ്ഡേഷൻസ് ഞാൻ പിന്നീട് ഷോർട്സിലൂടെയൊക്കെ തരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ എനിക്ക് ചെയ്യണമെന്നുണ്ട്. ഇതിൻ്റെ പ്രൊപ്പഗേഷനും മറ്റു കെയറിങ്ങും ഒക്കെ ആയിട്ട് ചെയ്യണമെന്നുണ്ട്. വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്തായാലും ഞാൻ ലോങ് വീഡിയോ ചെയ്യാം. ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ ഈസിയാണ്. മണ്ണിലായാലും വെള്ളത്തിലായാലും ഒരു ചെറിയ കമ്പ് നട്ടിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.